പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലത്ത് പാർട്ടി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടില്ലെന്ന് ഒറ്റപ്പാലം എം എൽ എ advocate Premkumar.
ഒറ്റപ്പാലത്ത് പാർട്ടി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടില്ല എന്നും കൃത്യമായ സമയത്ത് ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കുമെന്നും ഒറ്റപ്പാലം M L A advocate K Premkumar. സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് പാർട്ടിയാണെന്നും പ്രേംകുമാർ പറഞ്ഞു.
മുന്നണികളാണ്, മുന്നണികളിൽപ്പെട്ട പാർട്ടികളാണ് ഏതെല്ലാം പാർട്ടികൾക്കാണ് ഏതെല്ലാം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ എന്നെല്ലാം നിശ്ചയിക്കുന്നത്. അതെല്ലാം എല്ലാവർക്കും പൊതുവിൽ കേരളത്തിൽ അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനം ഞാൻ അംഗമായ പാർട്ടി എടുത്തിട്ടില്ല, മുന്നണി എടുത്തിട്ടില്ല. അതിൻ്റെ സമയമാകുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കും. ആ തീരുമാനം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും എന്നതാണ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് വീണ്ടും മത്സരിക്കുമെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു എം എൽ എ. അതേസമയം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും ആകുലതകളില്ലെന്നും ശരിയേതെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും പി കെ ശശി വിഷയത്തിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ വ്യക്തമാക്കി.
ആര് സ്ഥാനാർത്ഥി ആകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യാകുലപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. ആരാണ് സ്ഥാനാർത്ഥി എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അത് പ്രഖ്യാപിച്ചു വരട്ടെ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തോന്നലിനൊന്നും അതിൽ പ്രസക്തിയില്ല. ആര് സ്ഥാനാർത്ഥിയായാലും സ്ഥാനാർത്ഥിയാവുന്നത് ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ്, ഒരു വ്യക്തിയല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏതാണ് ഉചിതമെന്നും ഏതാണ് ശരിയായതെന്നും ജനങ്ങൾ തീരുമാനിക്കട്ടെ.